എറണാകുളം ജില്ലയിലെ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും പതിനഞ്ച് മിനിറ്റ് മാത്രം യാത്രാ ദൂരത്തിൽ മനോഹരമായിട്ടുള്ളൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ പ്രകൃതിരമണീയമായൊരു പശ്ചാത്തലത്തിൽ കിഴക്കമ്പലം ട്വൻ്റി ട്വൻ്റി പഞ്ചായത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു four B H K bath attached architectural വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് കാക്കനാടിനടുത്ത് Kizhakkambalam Pukkattupadi main road bus സ്റ്റോപ്പിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രം ദൂരത്തിലായിട്ടാണ്. അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ മുൻഭാഗത്തായി അഞ്ച് മീറ്ററോളം വീതി വരുന്ന വലിയൊരു ഇന്റേണൽ റോഡാണ് നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. ഈ റോഡ് നേരിട്ട് ചെന്നെത്തുന്നത് മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്കുമാണ്. വെറും നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിൽ നിന്ന് ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം വരുന്നത്. ഈ വീടിനോട് തൊട്ടുചേർന്ന് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബാക്കി രണ്ട് വീടുകളും ഇതിനോടകം തന്നെ സോൾഡ് ഔട്ടായി കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് മീറ്ററോളം വീതി വരുന്ന വലിയൊരു ഇന്റേണൽ ടൈൽ റോഡിൽ നിന്ന് സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാകുന്ന ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. കോബിൾ സ്റ്റോണുകൾ പാകി മനോഹരമാക്കിയിട്ടുള്ള ഈ ഭാഗത്ത് ഭംഗിയുള്ള ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൂടി നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ളൊരു ഗാർഡൻ ഏരിയയെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്ന ഈ ഭാഗത്ത് രണ്ട് വലിയ കാറുകൾ തന്നെ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യമാണ് നമ്മെ കാത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് നൽകി കോബിൾ സ്റ്റോണുകളും ബബിൾ സ്റ്റോണുകളും അടക്കം നൽകിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. മുൻപേ സൂചിപ്പിച്ചത് പ്രകാരം മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും നൂറ് മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് ഒരു കിലോമീറ്ററും പുക്കാട്ടുപടി ടൗണിലേക്ക് രണ്ട് കിലോമീറ്ററും കിഴക്കമ്പലം ബസ് സ്റ്റാൻഡിലേക്ക് ഒന്നര കിലോമീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് രണ്ടേ മുക്കാൽ കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ആറ് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഒൻപത് കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് പതിനഞ്ച് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. കുടിവെള്ളത്തിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. മനോഹരമായിട്ടൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഡബിൾ ഹൈറ്റഡായി വളരെ രാജകീയ പ്രൗഢിയോടെയാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. ഏതൊരു വലിയ സെറ്റിയെയും ഉൾക്കൊള്ളാൻ പാകത്തിൽ വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് വലിയൊരു ഷാൻലിയർ തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു ടി വി യൂണിറ്റും നമുക്കായി നൽകപ്പെട്ടിരിക്കുന്നു. ഇവിടെ നിന്ന് മൾട്ടിവുഡിൽ തീർത്ത സെപ്പറേഷനുകൾ കടന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം പതിനഞ്ചോ ഇരുപതോ പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസാണ് നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്തും നമ്മെ കാത്തിരിക്കുന്നു. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീട്ടിൽ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്ന് ഡയറക്റ്റ് എൻട്രി ലഭിക്കുന്ന ഭാഗത്തിൽ മനോഹരമായിട്ടൊരു പാഷിയോയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൊറോക്കൻ ടൈലുകൾ പതിപ്പിച്ച മനോഹരമായിട്ടുള്ളൊരു വാഷ് കൗണ്ടർ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഭംഗിയുള്ള ഈ ഭാഗത്ത് നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഈ വീട്ടിലെ കിച്ചൺ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള അത്യാവശ്യം വിശാലമായിട്ടുള്ള കിച്ചണിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഈ കിച്ചണിൽ പ്രവേശിക്കുന്ന ഭാഗത്തായി വലിയൊരു ക്രോക്കറി ഷെൽഫ് കൂടി നമുക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാൻ സൗകര്യത്തിൽ ഇലക്ട്രിക് ചിമ്മിണി സൗകര്യം നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മൾട്ടിവുഡ് കൊണ്ടുള്ള ധാരാളം സ്റ്റോറേജ് സ്പേസുകളും നമുക്ക് ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക ഭാവിയിൽ ആവശ്യമെങ്കിൽ എടുക്കുവാൻ കഴിയുന്ന രീതിയിൽ പ്ലാറ്റ്ഫോമുകൾ രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കുമാണ്. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് ഈ വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഭംഗിയുള്ള സ്ലൈഡിങ്ങിൽ തുറക്കാവുന്ന മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് ഈ ബെഡ്റൂമിൽ നമുക്കായി ഒരുക്കി നൽകിയിരിക്കുന്നു. മനോഹരമായിട്ടുള്ളൊരു തീം ബേസ്ഡ് ആയിട്ടുള്ള ബാത്റൂമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിരിക്കുന്നത്. ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി മനോഹരമായിട്ടുള്ള മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു മേക്കപ്പ് ഏരിയ യൂണിറ്റും നൽകപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഏകദേശം മുൻപത്തെ ബെഡ്റൂമിനേക്കാളും അല്പസ്വല്പം വ്യത്യസ്തമായിട്ടാണ് ഈ ബെഡ്റൂം നൽകപ്പെട്ടിരിക്കുന്നത്. പതിനാലര അടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകപ്പെട്ടിരിക്കുന്നു. കോർണർ ഭാഗത്തായി വലിയൊരു വാർഡ്രോബും നൽകപ്പെട്ടിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂമുകളിൽ അടക്കം സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ജാഗ്വാർ ആണ്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. മനോഹരമായിട്ടുള്ള ഒരു വുഡൻ പാറ്റേണിലുള്ള സ്റ്റെയറിലെ കൂടെയാണ് നമ്മളിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്. കൈവരികൾക്കായി ടഫ്ലൺ ഗ്ലാസും അതിനു മുകളിൽ ഹാൻഡ് റെയിലിനായി വുഡൻ പാനലിങ്ങും നൽകപ്പെട്ടിരിക്കുന്നു. സ്റ്റെയറുകൾ കയറി നമ്മൾ നേരെ എത്തി നിൽക്കുക അത്യാവശ്യം വിശാലമായിട്ടുള്ള വീടിൻ്റെ അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. സ്റ്റെയർ വാളിലായി ഭംഗിയുള്ള വലിയൊരു പാർട്ടീഷൻ ഗ്ലാസ് കൊണ്ട് നൽകിയിരിക്കുന്നതിനാൽ തന്നെ ധാരാളം പ്രകാശം നമുക്ക് കാണുവാനായി കഴിയും. അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി ചെറിയൊരു സ്റ്റഡി ഏരിയ സ്പേസും നമുക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. വിശാലമായിട്ടുള്ളൊരു ടി വി യൂണിറ്റ് നൽകപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ഹാളിലേക്കാണ് അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിൽ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വലിയൊരു ടി വി യൂണിറ്റ് നമുക്ക് ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഈ ബെഡ്റൂം അത്യാവശ്യം വിശാലമായി തന്നെയാണ് ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. പതിനഞ്ചര അടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള ജനാലകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ഭംഗിയുള്ള വലിയൊരു വാർഡ്രോബ് തന്നെ നമുക്ക് ഈ ബെഡ്റൂമിലും കാണുവാനായി കഴിയും. അവസാനമായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ നാലാമത്തേതും ഏറ്റവും വലിയ ബെഡ്റൂമിലേക്കുമാണ്. ഏകദേശം പതിനാറടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിലും നമുക്ക് ആസ്വദിക്കുവാനായി കഴിയും. വലിയൊരു വാർഡ്രോബ് ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തായി നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്ത് ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. വിശാലമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം KIZHAKKAMBALAM PUKKATTUPADY ബസ് റൂട്ടിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ അഞ്ച് സെന്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ മനോഹര വീടിന് തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റിയും ലഭ്യമാണ്. ഈ ഭംഗിയുള്ള വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ താങ്കൾക്ക് തീർച്ചയായും ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.